ഇടുക്കി ജില്ലയിലെ edavetty sree krishna സ്വാമി ക്ഷേത്രം ഏകാന്തമായ ഔഷധവനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 5000 വർഷം പഴക്കമുള്ള പുരാതന ദേവാലയമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ ശ്രീകൃഷ്ണൻ ധന്വന്തരി രൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. ഹിന്ദു മഹാഭാരത ഇതിഹാസത്തിലെ പാണ്ഡവനായ നകുലൻ ആണ് അശ്വിനി ദേവന്റെ അനുഗ്രഹത്താൽ ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. മറ്റു പാണ്ഡവന്മാർ നിർമ്മിച്ച അഞ്ചമ്പലം എന്നറിയപ്പെടുന്ന മറ്റു നാല് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുമുണ്ട്. സഹദേവൻ പെരുമ്പളിച്ചിറ, യുധിഷ്ഠിരൻ തൊടുപുഴ, കോലാനി ഭീമൻ, അർജുനൻ മുട്ടം എന്നിവിടങ്ങളിൽ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ചതായി അറിയപ്പെടുന്നത്. കർക്കടക മാസത്തിലും ആരോഗ്യത്തിനായി പ്രത്യേക ഔഷധസേവ നടന്നുവരുന്നു. പുണ്യസ്ഥലത്ത് തയ്യാറാക്കിയ ദിവ്യ ഔഷധം രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രോഗങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. ഭക്തർ വിശ്വാസത്തോടെ കഴിക്കുന്ന ഈ ഔഷധം വയറുവേദന, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമാണ്. പ്രസാദമായി ലഭിക്കുന്ന അവശിഷ്ട എണ്ണ കുഞ്ഞുങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.